തിരുവോണത്തെ വരവേൽക്കാൻ മലയാളികൾ ഒരുങ്ങിയതോടെ നാടും നഗരവും തിരക്കിലാണ്. ഉത്രാടപ്പാച്ചിലിൽ വീർപ്പുമുട്ടുകയാണ് സംസ്ഥാനത്തെ നഗരങ്ങൾ. വിവിധയിടങ്ങളിൽ നിന്നും വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുന്നു. തിരുവനന്തപുരത്ത് നിന്നും അൽ അമീനും കൊച്ചിയിൽ നിന്നും യു ഷൈജുവും കോഴിക്കോട്ട് നിന്നും ജയേഷ് രാഘവനും ചേരുന്നു. ആദ്യം അൽ അമീനിലേക്ക്. ameen, എത്രത്തോളം തിര ഉത്രാടപ്പാച്ചിലിന്റെ തിരക്ക് എത്രത്തോളമുണ്ട് തലസ്ഥാന നഗരിയിൽ? ഓണത്തെ വരവേൽക്കാൻ എത്രമാത്രം ഒരുങ്ങിക്കഴിഞ്ഞു തിരുവനന്തപുരത്തുകാർ?
സൈഫുദ്ദീൻ, ഓണത്തപ്പൻ വന്നണയാൻ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ അവസാനവട്ട ഒരുക്കങ്ങളിലും തയ്യാറെടുപ്പിലുമാണ് മലയാളികൾ. അവസാനവട്ട ഒരുക്കങ്ങൾ പൂർത്തിയാക്കുന്നതിന് ഓണത്തെ സ്വീകരിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ പൂർണ്ണതയിലെത്തിക്കുന്നതിനുള്ള നെട്ടോട്ടത്തിലാണ് മലയാളികൾ മുഴുവനും. ഇവിടുത്തെ നഗരം മുഴുവനും എവിടെ തിരിഞ്ഞാലും വൻ ജനത്തിരക്കാണ്. കടകളിലും മാർക്കറ്റുകളിലും എല്ലാം തന്നെ വളരെയധികം തിരക്ക് കൂടുതലുണ്ട്. പച്ചക്കറി മാർക്കറ്റുകളിലും അതുപോലെ തന്നെ തുണി വിൽക്കുന്ന സ്ഥലങ്ങളിലും എല്ലാം തന്നെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. പല കടകളും, വൻകിട കടകളും മറ്റ് ചെറുകിട വ്യാപാരികളും എല്ലാം കുറഞ്ഞ വിലയ്ക്ക്, അതായത് വൻ ഓഫറുകൾ നൽകിക്കൊണ്ട് സാധനങ്ങൾ വിൽപ്പന നടത്തുന്നു. എങ്ങനെയുണ്ട് ഓണക്കച്ചവടം?
ഓണക്കച്ചവടം ഹാപ്പി. നിങ്ങളെ ചാനലിന് ഹാപ്പി onam. നിങ്ങൾ ആൾക്കാർ ധാരാളം വരുന്നുണ്ട്, നല്ല കച്ചവടമുണ്ട്.
ആൾക്കാരൊക്കെ വരുന്നുണ്ടോ? കാലാവസ്ഥ എങ്ങനെയുണ്ട്?
കാലാവസ്ഥ അനുകൂലമാണ്. പടച്ചവൻ എന്തായാലും കാലാവസ്ഥ അനുകൂലമായിട്ട് തന്നിട്ടുണ്ട്.
സൈഫുദ്ദീൻ, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് ചെറിയ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. ശക്തമായ മഴയുണ്ടാകുമെന്നൊരു പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നൊരു ആശങ്ക, ഒരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു. എന്നാൽ തെളിഞ്ഞ ആകാശമാണെന്നുള്ളത് കാലാവസ്ഥ അനുകൂലമാണ്. അത് വ്യാപാരികൾക്കും സന്തോഷം പകരുന്നുണ്ട്. വ്യാപാരികളെയും ആവേശത്തിലാക്കിയിട്ടുണ്ട്. വ്യാപാരികളെയും ആവേശത്തിലേക്ക്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലെ പച്ചക്കറികൾ, അതുപോലെ തന്നെ ഓണത്തിനുള്ള വിഭവങ്ങൾ ഒരുക്കുന്നതിനുള്ള നെട്ടോട്ടത്തിലുമാണ്. മാത്രമല്ല നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ കൗണ്ടറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. റെഡിമെയ്ഡ് ഓണസദ്യ നൽകുന്നതിനായിട്ട് മുൻകൂട്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാലിനം പായസം, പപ്പടം തുടങ്ങിയ വിഭവസമൃദ്ധമായ ഓണസദ്യ വീട്ടിൽ എത്തിക്കുന്നതിനുള്ള ഒരുക്കങ്ങളും നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ നടത്തിയിട്ടുണ്ട്. അതിനും പലരും ഓർഡർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തുണികൾ വാങ്ങുന്നതിനും നഗരം ഇന്ന് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല ഇന്നലെ മുതൽ ഇന്നലെ സംസ്ഥാനത്തിന് ടൂറിസം വാരാഘോഷത്തിന്, onam വാരാഘോഷ ടൂറിസം വകുപ്പിന്റെ onam വാരാഘോഷത്തിന് ഇന്നലെ ഉദ്ഘാടനം നടന്നു തലസ്ഥാനത്ത്. അതിന്റെ തിരക്കും ആഘോഷങ്ങളിലേക്ക് വന്നെത്തുന്നവരുടെ തിരക്കും എല്ലാം കൊണ്ടും നഗരം ഓണത്തിലേക്ക് ഓണത്തെ സ്വീകരിക്കുന്നതിന് എല്ലാ അർത്ഥത്തിലും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് തലസ്ഥാന നഗരി.
റൈറ്റ്, തലസ്ഥാന നഗരിയിലെ ഉത്രാടപ്പാച്ചിലിന്റെ വിവരങ്ങളാണ് alameen നൽകിയത്.